അപ്പൊ ഒരു ചോദ്യം വരും, അല്ല അപ്പൊ ഈ മുഹമ്മദിന് hajj പിന്നെ ആകാശത്തുനിന്ന് പൊട്ടി വീണ് കിട്ടിയാണ്, hajj പിന്നെ എവിടെ നിന്നാ വന്നേ? അബ്രഹാമിന്റെ ചരിത്രത്തിലോ അബ്രഹാം ഇത് ചെയ്തിട്ടില്ലെങ്കിൽ, യഹൂദന്മാർ ചെയ്തിട്ടില്ലെങ്കിൽ, ഇസ്രായേല്യർ ചെയ്തിട്ടില്ലെങ്കിൽ, മോശയടക്കമുള്ള പ്രവാചകന്മാർ ചെയ്തിട്ടില്ലെങ്കിൽ സത്യവിശ്വാസത്തിൽ നിന്നല്ല hajj വന്നത്, ഉറപ്പിച്ചു. പിന്നെ എവിടെ നിന്നാണ് ഈ hajj വന്നത്? മുഹമ്മദിന് ഇത് എവിടെ നിന്ന് കിട്ടി? അതറിയണമെങ്കിൽ ഹജ്ജിന്റെ ചരിത്രം നിങ്ങൾ പഠിക്കണം. മുഹമ്മദിന് hajj എവിടെ നിന്നാണ് കിട്ടിയെന്നറിയണമെങ്കിൽ ഹജ്ജിന്റെ ചരിത്രം നിങ്ങൾ പഠിക്കണം. ഈ ഹജ്ജിന്റെ ചടങ്ങുകൾ നിങ്ങളൊന്ന് എടുത്തു നോക്കുക. ആദ്യം എന്താ ചെയ്യുന്നത്? എല്ലാവരും ഉംറയാണ് ചെയ്യുന്നത്. ഹജ്ജിന്റെ ചടങ്ങുകളിലേക്ക് കടക്കുന്നതിന് തൊട്ട് മുന്നേ അവർ ഉംറ ചെയ്യും. ഉംറ എന്ന് വെച്ചാൽ രണ്ട് ചടങ്ങുകളാണ് ഉംറയ്ക്കുള്ളത്. ഒന്ന് തവാഫ് ചെയ്യുക, കബക്ക് ചുറ്റും തവാഫ് ചെയ്യുക, വലം വെക്കുക. പിന്നെ ഒന്ന് സായി ചെയ്യുക. സായി ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സഫ മർവ കുന്നുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നോടുക. ഇത് രണ്ടുമാണ് ഹജ്ജിന്റെ ആരംഭകർമ്മമായിട്ട് ചെയ്യുന്ന ഉംറയിൽ അവർ ചെയ്യുന്നത്. അപ്പൊ ഈ ആദ്യത്തെ ചടങ്ങായ തവാഫ്, അതായത് മക്കയിലെ കബക്ക് ചുറ്റും ഇവർ ഈ വലം വെക്കുന്ന തവാഫ്, ഇതെവിടെ നിന്ന് വന്നു എന്ന് നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. സഹീഹ് ബുഖാരിയിൽ, സഹീഹായ ഹദീസാണ്, സഹീഹ് അൽ ബുഖാരിയിലെ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ചാമത്തെ hadith, one thousand six hundred sixty five, അല്ലെങ്കിൽ ബുക്ക് നമ്പർ ഇരുപത്തിയഞ്ച്, hadith നമ്പർ നൂറ്റി നാൽപ്പത്തി ആറ്. അതിനകത്ത് ഇങ്ങനെയാണ് പറയുന്നത്, നരേറ്റഡ് ബൈ ഉർവ, സഹീഹായ ഹദീസാണ്. ഞാൻ എൻ്റെ ഹൈലൈറ്റർ നടത്തോട്ടെ, എന്നാൽ കാണിക്കാനൊരു സുഖം ഉണ്ടാകത്തുള്ളൂ. Okay, narrated by Urwa, during the pre Islamic period of ignorance, അജ്ഞതയുടെ കാലമായ Islam ഇന് മുമ്പുള്ള കാലത്ത്, the people used to perform tawaf of the Kaaba naked except the hummus. Okay, അപ്പോ ഈ തവാഫ്, കബക്ക് ചുറ്റും തുണിയില്ലാതെ തവാഫ് നടത്തുന്ന ആ ചടങ്ങ് അബ്രഹാമിന്റെ വിശ്വാസമാണോ? അല്ലേ അല്ല. ഇസ്രായേലിന്റെ വിശ്വാസമാണോ? അല്ലേ അല്ല. സത്യമതത്തിലെ വിശ്വാസമാണോ? അല്ലേ അല്ല. അവരാരും ഈ തുണിയില്ലാതെ മക്കയിൽ വന്ന് കബക്ക് ചുറ്റും തവാഫ് നടത്താറില്ലായിരുന്നു. അപ്പൊ ഈ ഹജ്ജിന്റെ ചടങ്ങിന്റെ പ്രാരംഭ ചടങ്ങായ തവാഫ് നടത്തുക, മക്കയിലെ കബക്കു ചുറ്റും വലം വെച്ചിരുന്ന അള്ളാഹുവിനെ ആരാധിക്കുന്ന ഈ തവാഫ് നടത്തുക, അവിടെ ഉണ്ടായിരുന്ന വിഗ്രഹങ്ങളെല്ലാം അന്ന് ആരാധിക്കുന്നത്. ഈ തവാഫ് നടത്തുന്ന ചടങ്ങ് എവിടെ നിന്ന് വന്നു? അബ്രഹാമിന്റെ പാരമ്പര്യമാണോ? അല്ല. ആ പാരമ്പര്യം വന്നിരിക്കുന്നത് pre Islamic period of ignorance ആണ്. അജ്ഞതയുടെ ജാഹിലിയ കാലത്ത് മുഹമ്മദിന്റെ കുടുംബക്കാര്, മുഹമ്മദിന്റെ കുടുംബക്കാരും അതുമാത്രമല്ല അറബി നാട്ടിലുള്ള ഒട്ടുമിക്ക അറബികളും കബയിലേക്ക് വന്ന് തവാഫ് നടത്തുമായിരുന്നു. എങ്ങനെ? നഗ്നരായിട്ട്. ഇന്നും അതുകൊണ്ട് തവാഫ് നടത്താൻ പോകുമ്പോൾ പുരുഷന്മാർക്ക് ഇന്നും വസ്ത്രം ഉടുക്കാൻ അവകാശമൊന്നുമില്ല, ജെട്ടി പോലും ഇടത്തില്ല. ഒരു മുണ്ട് അരക്കയിട്ടുവിടും, പുറത്തൊരു മുണ്ട് പുതക്കും. ഈ രണ്ട് മുണ്ടാണ് വസ്ത്രം, അകത്ത് ജെട്ടി പോലും ഇടാൻ സമ്മതിക്കത്തില്ല.
ഓക്കെ, അപ്പൊ പണ്ട് തുണിയില്ലായിരുന്നു, അതിനൊരു കാരണമുണ്ട്. എക്സെപ്റ്റ് the ഹുംസ്, ഹുംസുകൾ ഒഴികെ ആർക്കും വസ്ത്രം ഉടുക്കാൻ പാടില്ല. അതിന്റെ കാരണം the Hums were Quraish and their offspring. ഖുറൈശികളും അവരുടെ മക്കളെയുമാണ് ഈ ഹുംസ് എന്നൊരു muhammad അടക്കമുള്ള ഈ ബഹുദൈവ മതക്കാരെ, ഖുറൈശികളായ ബഹുദൈവ മതക്കാരെയാണ്, പേഗൻസിനെയാണ് ഹുംസ് എന്ന് വിളിക്കുന്നത്. Hums used to give clothes to the men who would perform the tawaf wearing them. അതായത് പുറത്തുനിന്ന് അറബികൾ വരുമ്പോൾ അവരുടെ സ്വന്തം വസ്ത്രം ഉടുത്ത് തവാഫ് ചെയ്യാൻ അവർക്ക് അവകാശമില്ല. ഇന്നും അങ്ങനെ തന്നെ പുറത്തുനിന്ന് ആര് ചെന്നാലും അവരുടെ സ്വന്തം വസ്ത്രം ഉടുത്ത് തവാഫ് നടത്താൻ അവകാശമില്ല. അവര് വസ്ത്രം മാറി ഈ അറബികളുടെ കൊടുക്കുന്ന ഈ പറയുന്ന ആ വെള്ള രണ്ട് വെള്ള മുണ്ട് മാത്രം എടുത്തിട്ട് തവാഫ് ചെയ്യാൻ പറ്റുള്ളൂ. ഇന്നും അങ്ങനെ തന്നെയാണ്. അപ്പോ ഈ ഖുറൈശികൾ ആരാ മക്കള്, അവര് എന്ത് ചെയ്യും? പൈസ വാങ്ങിക്കുമായിരുന്നു പണ്ട്. അപ്പൊ കാശ് കൊടുക്കാനില്ലാത്ത പാവം അറബികള് വസ്ത്രം ഉടുക്കാൻ പറ്റത്തില്ല. വസ്ത്രം ഉടുക്കണ ഖുറൈശികളുടെ നിന്ന് വാടക എടുക്കണം. അപ്പൊ അവരെന്ത് ചെയ്യും? കാശ് ലാഭിക്കാൻ വേണ്ടി വസ്ത്രമില്ലാതെ തവാഫ് നടത്തും. അങ്ങനെ തുണിയില്ലാതെ സ്ത്രീ പുരുഷന്മാർ തവാഫ് നടത്തിയിരുന്ന ചടങ്ങാണ് ഇന്ന് ഹജ്ജെന്ന് പറഞ്ഞുകൊണ്ട് എടുത്തുകൊണ്ട് മുസ്ലിങ്ങളെ ജെട്ടി പോലും ഇടാതെ ഇരുന്ന് തവാഫ് നടത്തുന്നത്. ഞാൻ പറയുന്നതിൽ നിങ്ങൾ വിഷമം വിചാരിച്ചിട്ട് കാര്യമില്ല. ഇതൊരു പേഗൻ പ്രാകൃതാചാരമാണ്. ഒരു ബഹുദൈവ മതത്തിലെ പ്രാകൃതമായ ആചാരങ്ങളിൽപ്പെട്ട ഒരു കാര്യമാണ് ഈ ജാഹിലിയ കാലത്തുണ്ടായിരുന്ന ചടങ്ങാണ് hajj. അപ്പോൾ ഈ hajj വന്നത് അബ്രഹാമിന്റെ അടുക്കൽ നിന്നല്ല, hajj വന്നത് ജാഹിലിയ പേഗൻ മതത്തിൽ നിന്നാണ്, ബഹുദൈവ മതത്തിൽ നിന്ന് വന്നൊരു ചടങ്ങാണ് hajj. അതിനുശേഷം most of the people used to go away directly from Arafah and the Hums used to depart from staying. പിന്നെ ഇതിന്റെ ചടങ്ങുകൾ താഴേക്ക് വരിക. ഇതിനുശേഷം പിൽക്കാലത്ത് ബഹുദൈവ വിശ്വാസികളെ hajj ചെയ്യുന്നതിൽ നിന്ന് Islam അതീശത്വം മക്കയിൽ നേടിയപ്പോൾ ബഹുദൈവ വിശ്വാസികൾ ഇനി മുതൽ മക്കയിൽ കയറാൻ പാടില്ലെന്ന് പറഞ്ഞ് വിലക്കി. അത് നമുക്ക് സൂറ രണ്ട് സെക്കൻഡ് ലാസ്റ്റ് സൂറയായ ഒമ്പതാമത്തെ സൂറ സൂറത്ത് തൗബയിൽ നമുക്ക് കാണാം. ഇനി ഇനി മുതൽ ബഹുദൈവ വിശ്വാസികൾ മക്കയിൽ കയറാൻ പാടില്ല. അന്ന് വരെ അവരുടെ ആഘോഷമായിരുന്ന muhammad ജനിക്കുന്നതിന് മുന്നേ പോലും മക്കക്കാരുടെയും മറ്ററബികളുടെയും പിൽഗ്രിമായിരുന്നത്, തീർത്ഥാടനമായിരുന്നു അത്. ആ ഹജ്ജിനെ Islam എടുത്തിട്ട് മറ്റ് ബഹുദൈവ മതക്കാര് ഇനി മുതൽ hajj ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ muhammad വിലക്കി. അത് വിലക്കിയത് വരെ അവർ തുണിയില്ലാതെ അവിടെ വലം വെക്കുമായിരുന്നു. ആ തുണിയില്ലാത്ത കബയെ വലം വെക്കുന്ന ചടങ്ങാണ് ഇന്ന് മുണ്ടും ഉടുത്ത് ജെട്ടിയിടാതെ മുസ്ലിങ്ങൾ പോയി വലം വെക്കുന്നത് എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഇതാണ് ഇതിന്റെ തെളിവ്. കൃത്യമായിട്ട് ഞാൻ തന്നു. സഹീഹ് ബുഖാരി ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ചാമത്തെ hadith. ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ തവാഫ് പേഗൻ ആചാരമാണെന്നുള്ളതിന്റെ മറ്റ് ഒരു തെളിവ് കൂടെ തരാം. സഹീഹ് ബുഖാരി തന്നെ മുന്നൂറ്റി അറുപത്തി ഒമ്പതാമത്തെ hadith, ബുക്ക് നമ്പർ എട്ട്, hadith നമ്പർ ഇരുപത്തി ഒന്ന്. അത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ narrated by Abu Huraira, Abu Huraira നിവേദനം. അതിനകത്ത് നമ്മൾ കാണുന്ന on the day of Nahr tenth of Dhul Dhul Hijjah in the year prior to the Hajj of the Prophet when Abu Bakr was a leader of pilgrims then that Hajj. അപ്പോൾ ഈ kaba പിടിച്ചെടുക്കുന്നതിന് മുന്നേ പോലും ഈ അബൂബക്കറൊക്കെ ഈ ഈ ബഹുദൈവ മതക്കാർക്കൊപ്പം ഇവരും hajj തീർത്ഥാടനം നടത്തുമായിരുന്നു. ബഹുദൈവ മതക്കാർ നടത്തിയിരുന്ന തീർത്ഥാടനം ഇവരും നടത്തുമായിരുന്നു. ബഹുദൈവ മതക്കാർ വിഗ്രഹങ്ങൾ നിറഞ്ഞ കബക്ക് ചുറ്റും വലം വെക്കും, ഇവരും വിഗ്രഹങ്ങൾ നിറഞ്ഞ കബക്ക് ചുറ്റും വലം വെക്കും. ഈ പോകുന്ന മുസ്ലിങ്ങളിൽ ഖുറൈശികൾക്ക് തുണി കൊടുക്കാം, ഖുറൈശികളല്ലാത്തവർ തുണി വാടകയ്ക്കെടുക്കാം, അല്ലെങ്കിൽ തുണി കൊടുക്കാതെ ഈ കബയെ വലം വെക്കണം. അതായത് പക്കാ പേഗൻ ആചാരം മുസ്ലിങ്ങളും ആ കാലഘട്ടത്തിൽ ചെയ്തിരുന്നു. ആ പേഗൻ ആചാരം Islam ഇലേക്ക് ഇന്ന് കടമെടുത്ത് ഇസ്ലാമികമാക്കി മാറ്റിയതാണ്. അന്ന് അബൂബക്കറാണ് ഒരു അനൗൺസ്മെന്റ് നടത്തി, no pagan is allowed to perform Hajj after this year. ഈ വർഷത്തിന് ശേഷം ഒരു ബഹുദൈവ മതവിശ്വാസിയും hajj ചെയ്യാൻ പാടില്ല. അപ്പൊ അതിനു മുന്നേ, ഈ മുഹമ്മദ് ജനിക്കുന്നതിന് മുന്നേ പോലും hajj ചെയ്യുന്നതാരാ? ഈ ബഹുദൈവ മതവിശ്വാസികൾ. It was a pagan ritual. തെളിവ് നിങ്ങളുടെ ഗ്രന്ഥമാണ്, അല്ല ഞങ്ങളാരും എഴുതിയൊരു പുസ്തകമായിട്ട് വരികയല്ല. Sebastian Punnakal എഴുതിയ പുസ്തകത്തിനകത്ത് പറയുന്നുണ്ട് Hajj is a pagan ritual, ഒരു ബഹുദൈവ മത പ്രാകൃത ആചാരമാണ് hajj എന്ന് Sebastian Punnakal എഴുതിയ പുസ്തകത്തിലല്ല പറയുന്നത്. Hajj was a pagan ritual എന്ന് അബൂ ഹുറൈറ എഴുതിയ നിവേദനത്തിനകത്ത് സഹീഹായ hadith ഇനകത്താണ് പറയുന്നത്. ഇനി മുതൽ, അതായത് ഈ സൂറത്ത് തൗബ ഇറങ്ങിയ കാലത്താണ് ഈ പറയുന്നത്, ഇനി ഈ അടുത്ത വർഷം മുതൽ നിങ്ങൾ ഇനി hajj ചെയ്യാൻ വരാൻ പാടില്ല. അപ്പോൾ അതിന് മുന്നേയുള്ള വർഷങ്ങളെല്ലാം മുഹമ്മദ് ജനിക്കുന്നതിന് മുന്നേ മുഹമ്മദിന്റെ വല്യുപ്പാപ്പ അടക്കം hajj ചെയ്ത ആ പ്രാകൃത hajj തന്നെയാണ് ഇപ്പൊ മുസ്ലിങ്ങൾ അവരെ മാറ്റിയിട്ട് എടുത്തിരിക്കുന്നത്. അതായത് ഇത്രയും കാലം ശബരിമല തീർത്ഥാടനം നടക്കുന്നു, സ്വാമിയെ ശരണം അയ്യപ്പ എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ പതിനെട്ടാം പടിയിൽ മലക്ക് കയറുന്നു. നാളെ മുതൽ അള്ളാഹു ശരണം അയ്യപ്പ എന്ന് അല്ല സോറി സ്വാമിയെ ശരണമായി അള്ളാഹു എന്ന് പറഞ്ഞുകൊണ്ട് നാളെ മുതൽ മുസ്ലിങ്ങൾ പടിയൗട്ടിട്ട് ആ ഇനി മുതൽ ഹിന്ദുക്കൾ ഇവിടെ വരാൻ പാടില്ല, അള്ളാഹിനെ ആരാധിക്കുന്നവർ മാത്രം വന്നാൽ മതി എന്ന് പറഞ്ഞാൽ എത്രത്തോളം വൈകൃതമാണോ ആ വൈകൃതമാണ് മുസ്ലിങ്ങൾ അവിടെ കാണിച്ചത്. ശബരിമല തീർത്ഥാടനം Islam മതാചാരമായിട്ട് കടമെടുത്താൽ അതേപോലെ ഒരു പേഗൻ മതാചാര തീർത്ഥാടനം ഈ പറയുന്ന ഇസ്ലാമിക മതാചാരമായിട്ട് അവർ കടമെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ചുമ്മാ ഒരു പേഗൻ തീർത്ഥാടനം എന്ന് പറയാൻ പോലെ ഒരു പ്രാകൃതമായ പേഗൻ തീർത്ഥാടനം, കാരണം തുണി കൊടുക്കാതെ ആരാധിക്കുക എന്നൊക്കെ പറയുന്നൊരു പ്രാകൃത പേഗൻ തീർത്ഥാടനമാണ് ഇന്ന് Islam ഇലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അപ്പോൾ കൃത്യമായ തെളിവ് നിങ്ങൾക്ക് അവിടെ കണ്ടു കഴിഞ്ഞു. ഇനി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഈ എന്തുകൊണ്ടാണ് ഈ കബക്ക് ഇത്രയും പ്രത്യേകത വന്ന് എന്താണ് ഇവർ ചെയ്യുന്നത് എന്നറിയണമെങ്കിൽ സീറത്ത് റസൂലുള്ളയുടെ ഇബ്നു ഇഷാഖ് എഴുതിയ സീറത്തുൽ റസൂലുള്ളയുടെ മുപ്പത്തി അഞ്ചാമത്തെ പേജ് ഒന്ന് മറിച്ചാൽ മതി. ഇബ്നു ഇഷാഖ് എഴുതിയ സീറത്തുൽ റസൂലുള്ള, മുഹമ്മദിന്റെ സീറ, the biography of Muhammad, Seeratul Rasulullah by Ibn Ishaq, ഇസ്ലാമിക പണ്ഡിതനായ ഇബ്നു ഇഷാഖ് എഴുതിയ മുഹമ്മദിന്റെ ആധികാരിക ജീവചരിത്രത്തിനകത്ത് പറയുന്നത് നിങ്ങൾ വായിച്ചു നോക്കുക. അതിനകത്തെ മൂന്നാമത്തെ പാരഗ്രാഫ് ഞാൻ വായിക്കാം, മുപ്പത്തി അഞ്ചാമത്തെ പേജിലെ. They say that the beginning of the stone worship among the sons of Ishmael was when Mecca became too small for them and they wanted more room in the country. ഈ ഇബ്നു ഇഷാഖ് പറയുന്നത് ഈ ഇസ്മാ മക്കയിലുണ്ടായിരുന്ന ആളുകൾ, ഇബ്നു ഇഷാക്ക് ക്ലെയിം ചെയ്യുന്നത് ഇസ്മായിലിന്റെ സന്തതികളെന്ന്. പക്ഷെ മക്കയിലുണ്ടായിരുന്ന ആളുകൾ Islam Islam ഇസ്മായിലിന്റെ സന്തതികളാണെന്ന് ഇബ്നു ഇഷാക്കിന്റെ ക്ലെയിമാണ്. അത് പ്രൂവൺ അല്ല, അതിന് യാതൊരു എവിഡൻസും ഇവർക്കില്ല. കാര്യം ഇസ്മായിൽ ജീവിച്ചിരുന്ന പാരാൻ മരുഭൂമിയിലാണെന്ന് muhammad ജനിക്കുന്നതിനും quran ഉണ്ടാകുന്നതിനും ആയിരം വർഷങ്ങൾക്ക് മോശ എഴുതിയ പുസ്തകത്തിനകത്ത് കൃത്യമായിട്ട് ആ ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നു. അവർ ജീവിച്ചിരുന്ന പാരാൻ മരുഭൂമിയിലാണ്. മോശ ജീവിക്കുന്നത് ഈ അബ്രഹാം ജീവിച്ച് പത്ത് ഇരുന്നൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് മോശ ജീവിച്ചിരിക്കുന്നത്. അപ്പൊ മോശയുടെ കാലഘട്ടത്തിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇസ്മായിലടി താമസിക്കുന്നത് പാരാൻ മരുഭൂമിയിലാണ്. അപ്പൊ അതിനുശേഷം ഇവരെല്ലാം കൂടെ മക്കയിലേക്ക് എന്താ പറയുക റെഫ്യൂജി ആയിട്ട് വന്നോ ഇല്ലെന്ന് എനിക്കറിയില്ല. പക്ഷെ അതിന് പ്രത്യേകിച്ച് തെളിവുകളൊന്നുമില്ല. അത് ഇബ്നു ഇഷാക്കിന്റെ ക്ലെയിം. പക്ഷെ മക്കൻ നിവാസികൾ അത് കറക്റ്റാണ്. മക്കൻ നിവാസികളെ കുറിച്ച് പറയുന്നത് ആ നിവാസികൾ ഇസ്മായിലിന്റെ സന്തതിയാണെന്നുള്ള അദ്ദേഹത്തിന്റെ ക്ലെയിമാണ്, എവിഡൻസ് ബേസ്ഡ് അല്ല. പക്ഷേ ഇബ്നു ഇഷാക്ക് പറയുന്നത് മക്കയിലെ ആ ആളുകൾ എന്തായിരുന്നു, അവർ സ്റ്റോൺ വർഷിപ്പാണ് ചെയ്യുന്നത്, കല്ലിനെ ആരാധിക്കുന്നവരാ. ഹജറുൽ അസദിന്റെ മുമ്പിൽ പോയി ഇങ്ങനെ വണങ്ങുന്നില്ലേ, ആ പരിപാടി, കല്ലിനെ ആരാധിക്കുന്നവരാണെന്നു അവര്. Everyone who left the town, Mecca വിട്ടുപോയ എല്ലാ ആളുകളും took with him a stone from the sacred area. ഈ കബയുടെ അടുത്ത് നിന്ന് ഓരോ കല്ലും എടുത്തുകൊണ്ടാണ് മക്ക വിട്ടുപോയ എല്ലാ ആളുകളും പോയിരുന്നത്. അപ്പൊ ഈ കല്ലിനെ ആരാധിക്കുന്നവരായിരുന്നു, ഓരോരോ കല്ലുകളെ, ആ കബയുടെ അടുത്തുള്ള കല്ലുകളെ ആരാധിക്കുന്നവരായിരുന്നു പ്രധാനമായും മക്കൻ നിവാസികൾ. അവരവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയ കല്ലിനെടുത്തുകൊണ്ട് പോയിട്ട് എന്ത് ചെയ്യും? Wherever they settled, they set up set it up and walked around it as they went around the Kaaba. അവർ ലോകത്തിൽ എവിടെ പോയി താമസിച്ചാലും അവർ ഈ കബയിൽ നിന്ന് എടുത്തുകൊണ്ട് പോയ കല്ല് കൊണ്ടേ വെച്ചിട്ട് അതിനു ചുറ്റും നടന്നുകൊണ്ട് ആ കബയെ എങ്ങനെ വലം വെക്കുമോ അങ്ങനെ വലം വെച്ച് അവർ ആരാധിക്കുമായിരുന്നു. അപ്പോൾ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായി, രണ്ട് കാര്യം നിങ്ങൾക്ക് മനസ്സിലായി. കബയെ വലം വെച്ച് ആരാധിക്കുക എന്നുള്ളത് ഒരു വിഗ്രഹാരാധനയാണ്, ഒരു സ്റ്റോൺ വർഷിപ്പാണ്. Got it? കബയെ വലം വെച്ച് ആരാധിക്കുന്നത് ഒരു വിഗ്രഹാരാധനയാണ്, ഒരു കല്ലാരാധനയാണ്. Fact number one. Fact number two, കബയെ വലം വെച്ച് ആരാധിക്കുന്ന തവാഫ് എന്ന് പറയുന്ന ചടങ്ങ് പ്രാകൃത ബഹുദൈവ മതാചാര ചടങ്ങാണ്. അല്ലാതെ അബ്രഹാമിന്റെയോ ഇസഹാക്കിന്റെയോ യാക്കോബിന്റെയോ ദൈവത്തിന്റെ ചടങ്ങല്ല, തൗറാത്തിലുള്ള ഇസ്രായേലിയുടെ ചടങ്ങല്ല, ദൈവിക കൽപ്പനയല്ല, പ്രാകൃത ബഹുദൈവ മതത്തിലെ ഒരു ആചാരമാണ് ഈ വെച്ചിരിക്കുന്ന കല്ലിനു ചുറ്റും നടക്കുക എന്നുള്ളത്. അപ്പൊ കബക്കു ചുറ്റും നടന്ന് കബയെ നോക്കി നമസ്കരിക്കുന്നത് പോലെ ആ കല്ല് അവരെവിടെ കൊണ്ട് വെച്ചാലും ആ കല്ലിന്റെ മുന്നിൽ അവർ നമസ്കരിക്കും. ഇന്ന് മുസ്ലിങ്ങൾക്ക് വന്നിട്ടുള്ള ഒരു മാറ്റം, കല്ലുകൊണ്ട് നമസ്കരിക്കുന്നതിന് പകരം കബയുടെ ഡിറക്ഷൻ കണക്കാക്കിയിട്ട് ആ ഡിറക്ഷനിലേക്ക് നോക്കി ഇന്നും നമസ്കരിച്ചുകൊണ്ടിരിക്കുക. അതായത് പ്രാകൃത പേഗൻസ് നടത്തിയിരുന്ന അതേ ആരാധന ഇന്നും മുസ്ലിങ്ങൾ നിസ്കരിക്കുമ്പോൾ ചെയ്യുന്നത്. കാര്യം അവർ അന്ന് സ്റ്റോൺ വർഷിപ്പായിട്ട് ബന്ധപ്പെട്ട് ഈ കബയുടെ ഡിവൈൻ സ്റ്റോണിനെ, ഹജറുൽ അസദ് എന്ന ഈ കറുത്ത കല്ല് പ്രതിഷ്ഠിച്ച, മൂലക്ക് പ്രതിഷ്ഠിച്ച ആ ചതുര സ്തംഭത്തെ അവർ വണങ്ങി ആരാധിക്കുകയും അവർ എവിടെ പോയാലും അവിടെ നിന്നൊരു കല്ലെടുത്തുകൊണ്ട് പോയിട്ട് ആ കല്ല് വെച്ച് ആ കല്ലിന് ചുറ്റും നിന്ന് അതിനെ ആരാധിക്കുകയും ചെയ്യുന്ന സ്റ്റോൺ വർഷിപ്പേഴ്സ്, കല്ലാരാധകർ എന്ന് തന്നെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇന്ന് മുസ്ലിങ്ങള് മക്കയിൽ പോയി കല്ലെടുത്ത് വര കൊണ്ടുവരുന്നതിന് പകരം ഗൂഗിൾ മാപ്പ് നോക്കി, അല്ലെങ്കിൽ വടക്ക് നോക്കി യന്ത്രം നോക്കി മക്കയുടെ ഡിറക്ഷൻ കണ്ടുപിടിച്ചിട്ട് ആ ഡിറക്ഷനിലിരിക്കുന്ന കല്ലിനെ ഇവിടെ നിന്ന് തന്നെ വണങ്ങി ആരാധിക്കുകയാണ് ചെയ്യുന്നത്. സെയിം. എന്നിട്ട് ഒരു ഓമന പേരും കിബില, സ്റ്റോൺ വർഷിപ്പിന് ഒരു ഓമന പേരിട്ട് വിളിക്കുന്ന കിബില. ഇതും Sebastian Punnakal എഴുതിയ പുസ്തകമല്ല, ഇബ്നു ഇഷാഖ് എഴുതിയ സീറത്തുൽ റസൂലള്ള, റസൂലള്ളയുടെ ജീവചരിത്രം എന്ന പുസ്തകത്തിനകത്ത് കൃത്യമായിട്ട് അന്നത്തെ ചരിത്രം ഇസ്ലാമിക പണ്ഡിതന്മാർ, ഇസ്ലാമിക ചരിത്രകാരന്മാർ, മുസ്ലിങ്ങൾ അംഗീകരിക്കുന്ന ഇസ്ലാമിക ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? ഈ പറയുന്ന കാര്യങ്ങളെല്ലാം, ഈ hajj ഉമായി ബന്ധപ്പെട്ട തവാഫ്, ഈ മക്കയിൽ ഇവർ ചെയ്യുന്ന ആരാധന, ഇതെല്ലാം വിഗ്രഹാരാധനയാണ്, കല്ലാരാധനയാണ്, സ്റ്റോൺ വർഷിപ്പാണ്. അതന്ന് പേഗൻസ് ചെയ്തിരുന്നു. ഇന്ന് പല കല്ലിന് പകരം ഒരു കല്ല് മാത്രം വെച്ചുകൊണ്ട് മുസ്ലിങ്ങളും ആ സ്റ്റോൺ വർഷിപ്പ് ഇന്ന് കണ്ടിന്യൂ ചെയ്യുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും പരിചയമില്ലെങ്കിൽ ഈ പടം കണ്ടാൽ മനസ്സിലാകും. ഈ നടുക്കിരിക്കുന്ന ഈ ഒരു സാധനം കണ്ട മൂന്ന് പോലീസുകാരെ വട്ടം നിരിക്കുന്ന ആ സാധനമാണ് ഈ പറയുന്ന കബയിലെ ഇപ്പോഴുള്ള പ്രധാനപ്പെട്ട കല്ല്. അന്ന് ബഹുദൈവ മത ക്ഷേത്രമായിരുന്ന കാലത്ത് ഖുറൈശികൾ പ്രതിഷ്ഠിച്ചതാണ്. ആ കല്ല് പൊളിഞ്ഞു പോയിട്ട് പിന്നെ എടുത്ത് അറബികൾ ഇപ്പോൾ പ്രതിഷ്ഠിച്ചാണ് ഇത്. പക്ഷെ പണ്ട് ഖുറൈശികൾ ബഹുദൈവ ക്ഷേത്രത്തിലെ കല്ലുകൾ പ്രതിഷ്ഠിച്ചപ്പോൾ മുഹമ്മദും ഈ കല്ല് പ്രതിഷ്ഠിക്കുന്നതിന് മുഹമ്മദും പങ്കാളിയായിരുന്നു എന്നുള്ളതാണ് ഇസ്ലാമിക ഹദീസുകളിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ഈ കല്ലിനെ ചുറ്റും നിന്ന് നമസ്കരിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അതായത് പച്ചയായ വിഗ്രഹാരാധനയാണ് കബയിൽ ഇവർ നടത്തുന്നതെന്ന് കൃത്യമായ തെളിവിൽ ഇവരുടെ പണ്ഡിതന്മാർ തന്നെ പറഞ്ഞ തെളിവ് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇനി അപ്പൊ തവാഫ്, ഈ വിഗ്രഹത്തിന് ചുറ്റും നടക്കുക, ഈ കല്ലിന് ചുറ്റും നടന്ന സ്റ്റോൺ വർഷിപ്പ് നടത്തുന്ന പ്രാകൃത തവാഫ് ഇന്നും പല പല ഓമന പേരിട്ട് ഈ മുസ്ലിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ hajj ഇന്റെ പ്രധാനപ്പെട്ട, ഉംറയുടെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് തവാഫ് പ്രാകൃത ബഹുദൈവ മതാചാരമാണ്, അല്ലാതെ അബ്രഹാമായിട്ട് ഒരു ബന്ധവുമില്ല എന്നിപ്പോ മനസ്സിലായി. പിന്നെ ഉംറയുടെ രണ്ടാമത്തെ ചടങ്ങ്, hajj ഇന്റെ പ്രാരംഭകർമ്മമായ ഉംറയുടെ രണ്ടാമത്തെ ചടങ്ങ് സായ്. ഈ സായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഫാ മർവ കുന്നുകൾക്കിടയിലുള്ള ഓട്ടമാണ് ഈ സായ് എന്ന് പറയുന്നത്. സഫായ മർവ കുന്നുകൾക്കിടയിലുള്ള ഓട്ടം. ഇത് എവിടെ നിന്നാ വന്നത്? നമുക്കൊരു hadith വായിക്കാം. സഹീഹ് അൽ ബുഖാരി നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ആറ്, four thousand four hundred and ninety six, book number sixty five, hadith number twenty three, narrated by Asim ibn Sulaiman. Asim ibn Sulaiman നിവേദനം. I asked Anas ibn Malik about Safa and Marwa. ഞാൻ അനസ് ഇബ്നു മാലിക്കിനോട് സഫ മർവ കുന്നുകളെ കുറിച്ച് ചോദിച്ചു. അനസ് റിപ്ലൈഡ്, അനസ് ഇപ്രകാരം മറുപടി പറഞ്ഞു, we used to consider, ഞങ്ങൾ ഈ സഫ മർവ കുന്നുകളെ കൺസിഡർ ചെയ്തിരുന്നത്, കരുതിയിരുന്നത് as a custom of the pre Islamic period of ignorance. ഈ സഫ മർവ കുന്നുകളുടെ ഇടയിലുള്ള ഓട്ടം ഞങ്ങൾ മനസ്സിലാക്കിയതനുസരിച്ച് അത് ജാഹിലിയ കാലത്തെ പ്രാകൃത പേഗൻ ആചാരത്തിന്റെ ഭാഗമായിട്ടാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിരുന്നത്. We gave up going around them. ഞങ്ങൾ muslim ആയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഈ പ്രാകൃത ബഹുദൈവ മതാചാരം ഞങ്ങൾ ഉപേക്ഷിച്ചു.
Then Allah revealed. അങ്ങനെ ഈ ബഹുദൈവ മതാചാരം, ബഹുദൈവ മതം വിട്ട് Islam മായ ഈ അനസിബിന് മാലിക്കും അന്നത്തെ മുസ്ലിങ്ങളും muslim ആയി കഴിഞ്ഞപ്പോൾ ഈ സഫാ മർവ കുന്നുകളുടെ ഇടയിൽ നടത്തുന്ന hajj കർമ്മത്തിന്റെ ഭാഗമായിട്ട് നടത്തുന്ന ഓട്ടം അവർ ഉപേക്ഷിച്ചു. കാര്യം അവർ ബഹുദൈവ മതം വിട്ടല്ലോ, muslim ആയല്ലോ, ഇനി ബഹുദൈവ മതത്തിലെ ചടങ്ങ് ചെയ്യണ്ടല്ലോ, അവർ ഉപേക്ഷിച്ചു. അപ്പൊ തന്നെ അള്ളാഹു ആയത്തിറക്കി, വെരിലി ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, Safa and Marwa are among the symbols of Allah. അത് അള്ളാഹുവിന്റെ അടയാളങ്ങളാണ്, ഇനിയും ഓടിക്കോ. അതായത് പ്രാകൃത ബഹുദൈവ മതാചാര പ്രകാരം അവർ ചെയ്തുകൊണ്ടിരുന്ന ചടങ്ങ് അള്ളാഹുവിന്റെ അത് ഇപ്പൊ കൽപ്പന വന്നു, ആ രണ്ട് കുന്നും ഞമ്മന്റെ അടയാളമാണ്, ഇനി നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഓടാം. അതായത് ഞാൻ പറഞ്ഞില്ലേ, ശബരിമലയില് അയ്യപ്പനെ കാണാൻ പതിനെട്ടാം പടി എടുത്ത വ്രതശുദ്ധിയോടെ ഹിന്ദുക്കൾ പോകുന്നു. നാളെ മുസ്ലിങ്ങൾ പ്രഖ്യാപിക്കുക ശബരിമലയിൽ കയറുന്ന ഇസ്ലാമിക ചടങ്ങാണ് ഞങ്ങളുടെ പ്രവാചകൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട്. നാളെ മുതൽ പതിനെട്ടാം പടി കയറി മുസ്ലിങ്ങൾ ഈ പറഞ്ഞ ശബരിമലയിൽ ചെന്നാൽ അതപ്പോഴും ഹിന്ദു മതാചാരം തന്നെയല്ലേ? ഇവരെന്ത് പേരിട്ട് വിളിച്ചാലും അയ്യപ്പനെ മാറ്റി സ്വാമിയെ മുഹം എന്താ പറയുക, സ്വാമിയെ അള്ളാഹു എന്ന് പറഞ്ഞാലും, സ്വാമി അയ്യപ്പനെ ഒരു സ്വാമി അള്ളാഹു എന്ന് പറഞ്ഞാലും അത് ഹിന്ദു മതാചാരം തന്നെയല്ലേ ചെയ്യുന്നത്. ഇരുമുടിക്കെട്ടുമായിട്ട് ശബരിമല ചെന്നാൽ അത് അപ്പോഴും ഹിന്ദു മതാചാരം തന്നെയല്ലേ? ഇതുപോലെ ഈ പ്ര ഇവരുടെ ബഹുദൈവ മതത്തിലെ ആചാരമായിരുന്നു സഫാ മർവ കുന്നുകൾക്കിടയിലൂടെ ഓടുക. കാര്യം ആ ഓട്ടത്തിനൊക്കെ ഒത്തിരി ഇമ്പോർട്ടൻസ് ഉണ്ട്. മനാത്തിന്റെ പ്രതിമയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ടാണ് ഇവർ ഈ ഓട്ടം ഓടുന്നതൊക്കെ. അപ്പോൾ ഈ ബഹുദൈവ മതത്തിലെ ദേവീ ദേവന്മാരുടെ പ്രതിമകളുമായിട്ട് ബന്ധപ്പെട്ട സഫാ മർവ കുന്നുകളുടെ ഇടയിലുള്ള ഓട്ടം മുസ്ലിങ്ങളായപ്പോൾ മുസ്ലിങ്ങൾ ഉപേക്ഷിച്ചു. പക്ഷെ അള്ളാഹു സമ്മതിച്ചില്ല. കാര്യം മുഹമ്മദിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രാകൃത ആചാരങ്ങൾ Islam ഇലേക്ക് കൊണ്ടുവന്നേ പറ്റത്തുള്ളൂ, ഈ മതാചാരങ്ങൾ, അവരുടെ പേഗൻ മതത്തിലെ ആചാരങ്ങൾ. അപ്പോൾ അവർ ഉപേക്ഷിച്ചിട്ടും മുഹമ്മദ് സമ്മതിച്ചില്ല. മുഹമ്മദ് പറഞ്ഞു, നിങ്ങൾക്ക് അങ്ങനെ ഓടാം, കാര്യം ഇന്നു മുതൽ സഫാ മർവ കുന്നുകൾ എൻ്റെ അടയാളങ്ങളാണെന്ന് അള്ളാഹു പറഞ്ഞു എന്ന് മുഹമ്മദ് പറഞ്ഞപ്പോൾ ഇവര് ആ ബഹുദൈവ മതാചാരം വീണ്ടും വന്നു. ഇതൊന്നും അറിയാതെ കേരളത്തിൽ നിന്ന് ക്രന്ത ഈ പറയുന്ന ക്രൈസ്തവ വിശ്വാസിയായ saeed ibn george മതം മാറിയിട്ട് അവിടെ പോയിട്ട് പഴയ പേഗൻ ആചാരപ്രകാരം സഫാ മർവ കുന്നുകളുടെ ഇടയിലൂടെ ഓടുക saeed ibn george. എന്ത് കഷ്ടമാണ് നോക്കണേ. muhammed issa പെരുമ്പാവൂർ സത്യദൈവത്തെ ഒരു വിഗ്രഹവുമില്ലാതെ സത്യദൈവത്തെ ആരാധിച്ചുകൊണ്ടിരുന്ന മുഹമ്മദ് ലാസർ യോഹന്നാൻ എന്ന muhammed issa Islam മതത്തിൽ കയറിയതിനു ശേഷം ഈ പറയുന്ന മക്കയിലേക്ക് വിമാനം പിടിച്ചു പോയിട്ട് അവിടെ ചെന്നിട്ട് അന്ന് മുഹമ്മദ് ജനിക്കുന്നതിന് മുന്നേ ഉള്ള പ്രാകൃത ബഹുദൈവ മതാചാരത്തില് ബഹുദൈവ ദേവ ദേവി ദേവന്മാരെ സ്തുതിക്കുന്നതിന് വേണ്ടിയും ആരാധിക്കുന്നതിന് വേണ്ടിയും അവർ നടത്തിയിരുന്ന സഫാ മർവ കുന്നുകളുടെ ഓട്ടം കേരളത്തിൽ മര്യാദക്ക് സത്യദൈവത്തെ ആരാധിച്ചുകൊണ്ടിരുന്ന വെച്ചാൽ muhammed issa പെരുമ്പാവൂർ ലാസർ യോഹന്നാൻ പേരും മാറ്റി വെച്ച് വിമാനം പിടിച്ചു പോയിട്ട് അവിടെ ഇരുന്ന് പ്രാകൃത പേഗൻ ആചാരം അനുഷ്ഠിക്കുക. നാണാവില്ലേ നിങ്ങൾക്ക്? വിവരമില്ലാഞ്ഞിട്ടായിരിക്കാനേ വഴിയുള്ളൂ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനുഷ്യരാരെങ്കിലും ഇങ്ങനെ പോയി ഓടൂ.
അപ്പൊ ഇതാണ് അവസ്ഥ, ഇതാണ് ഇവരുടെ ആചാരങ്ങൾ. അപ്പോ സായി എന്ന് പറയുന്ന പേഗന പേഗനാചാരം, സഫാ മർവ കുന്നുകളുടെ ഓടുന്ന ആചാരം നൈസായിട്ട് muhammad അത് കടമെടുത്തു. പ്രാകൃത പേഗൻ മതത്തിലെ hajj ഇന്റെ ഭാഗമായിരുന്നു അത്. ആ തവാഫും സായിയും hajj ഇന്റെ ഭാഗമായിട്ട് ഇന്നും Islam ഇൽ നിലനിൽക്കുന്നു. It is proclaiming one thing. ഈ പ്രാകൃത ബഹുദൈവ മതാചാരങ്ങൾ ഇന്നും Islam ഇൽ നിൽക്കുന്ന വിളിച്ചു പറയുന്ന ഒരു സത്യമുണ്ട്. Islam എന്നത് യഥാർത്ഥ ഏക സത്യ ദൈവത്തെ ആരാധിക്കുന്നതോ അബ്രഹാമിന്റെ വിശ്വാസമോ മോശയുടെ വിശ്വാസമോ അല്ല. Islam എന്നത് അന്നത്തെ പ്രാകൃത ബഹുദൈവ മതാചാരത്തിന്റെ ഒരു എക്സ്റ്റൻഷൻ മാത്രമാണ്, അല്ലാതെ സത്യദൈവത്തെ ആരാധിക്കുന്നവരല്ല. എന്നെ കേൾക്കുന്ന മുസ്ലിങ്ങളെ, നിങ്ങൾക്ക് ഏക സത്യദൈവത്തെ ആരാധിക്കണമെങ്കിൽ നിങ്ങൾ ഈ മനാത്തിന്റെ മുസയുടെയും ഇടക്ക് കിടന്ന സഫാ മർവ കുന്നുകളുടെ ഇടയിൽ ഓടിയാൽ ഏക സത്യദൈവത്തെ അല്ല ആരാധിക്കുന്നത്, നിങ്ങളൊരു പ്രാകൃത ബഹുദൈവ മതാരാധകനാണ് ആയിത്തീരുന്നത്. സത്യദൈവത്തെ ആരാധിക്കണം. അബ്രഹാം ആരാധിച്ച്, ഇസഹാക്ക് ആരാധിച്ച്, യാക്കോബ് ആരാധിച്ച്, മോശ ആരാധിച്ച്, യാഹുവെ എന്ന സത്യദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുമ്പോഴാണ് ഏകദൈവാരാധകരാകുന്നത്. അതായത് ശിർക്ക് ചെയ്യരുതെന്ന് പറഞ്ഞുകൊണ്ട് കൊടിയ ശിർക്ക് മാത്രം ചെയ്യുന്ന hajj കർമ്മമാണ് ഈ മുസ്ലിങ്ങൾ ഇന്നും അനുഷ്ഠിക്കുന്ന, നമ്മുടെ saeed ibn ജോർജും അനുഷ്ഠിക്കുന്നത്. ഇനിയും തെളിവ് തരാം. സഹീഹ് അൽ ബുഖാരി അതിന്റെ നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ hadith. തൊട്ടു മുന്നേ വായിച്ചത് തൊണ്ണൂറ്റി ആറാമത്തെ hadith, ഇപ്പൊ വായിക്കുന്നത് നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ hadith. ആ ഹദീസിനകത്ത് നമ്മൾ എന്താ വായിക്കുന്നത്? I narrated by Urwa, Urwa നിവേദനം. I said to Aisha, the wife of prophet, and I was that time a young boy. ഞാനൊരു ചെറിയ പയ്യനായിരുന്ന കാലത്ത് ഞാൻ ആയിഷയോട്, മുഹമ്മദിന്റെ ഭാര്യയായ ആയിഷയോട് ഞാൻ ഇപ്രകാരം പറഞ്ഞു, How do you interpret the statement of Allah, verily Safa and Marwa are among the symbols of Allah? ആയിഷയെ, താങ്കൾ എങ്ങനെയാണ് അള്ളാഹുവിന്റെ ഈ ആയത്ത് വ്യാഖ്യാനിക്കുന്നത്? സഫ മർവ കുന്നുകൾ യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ അടയാളങ്ങളാണ് എന്ന ഈ ആയത്ത് എങ്ങനെയാണ് വ്യാഖ്യാനിക്കുന്നത്? So it is not harmful of those who perform the Hajj to the house of Allah or perform Umrah to ambulate tawaf between them. അപ്പൊ സഫ മർവ കുന്നുകളുടെ ഇടയിൽ ഓടുന്നത് അപ്പൊ നമുക്ക് തെറ്റെന്ന് പറയാൻ സാധിക്കത്തില്ലല്ലോ എന്ന് പറഞ്ഞ് ചോദിക്കാം. അപ്പൊ Aisha said, your interpretation is wrong, as you say the verse should have been, so it is not harmful of those who perform Hajj or Umrah to the house not to ambulate tawaf between them. അപ്പോ ഇതിന്റെ പക്ഷെ നീ പറയുന്ന തെറ്റാണ്, അങ്ങനെയായിരിക്കില്ല, അങ്ങനെയായിരുന്നില്ല വരേണ്ടിയിരുന്നത്. ആയിഷ പറയാണ്, ഈ ഈ ആയത്തെടുത്തിട്ട്, അതായത് how do you interpret the statement of Allah, അള്ളാഹുവിന്റെ ഈ വാക്കുകളെ ആയിഷയെ താങ്കൾ എങ്ങനെയാണ് വ്യാഖ്യാനിക്കുന്നതെന്നാണ് ആയിഷയോട് ചോദിക്കുന്നത്. Verily Safa and Marwa are among the symbols of Allah, അള്ളാഹുവിന്റെ അടയാളങ്ങളാണ് സഫ മർവ കുന്നുകൾ എന്ന ആയത്തെടുത്തിട്ട് ഇദ്ദേഹം ചോദ്യം ചോദിക്കുകയാണ്, ഉർവ ചോദ്യം ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ so it is not harmful, അങ്ങനെയാണെങ്കിൽ ഇത് തെറ്റല്ലല്ലോ, of those who perform the Hajj to the house of Allah or perform the Umrah to ambulate tawaf between them, അതായത് സഫാൻ മർവ. അങ്ങനെയാണെങ്കിൽ ഈ hajj ചെയ്യുന്നവരും ഉംറ ചെയ്യുന്നവരും ഈ സഫാ മർവ കുന്നുകളുടെ ഇടയിൽ ഓടുന്നത്, ഈ അങ്ങോട്ടും ഇങ്ങോട്ടും സഫാ മർവ കുന്നുകളുടെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് തെറ്റല്ലല്ലോ. അതെങ്ങനെയാണ് ഹാമാകുന്നത്, എങ്ങനെയാണ് തെറ്റാകുന്നത്? അള്ളാഹു പറഞ്ഞില്ലേ സഫാ മർവ കുന്നുകൾ അള്ളാഹുവിന്റെ അടയാളങ്ങളാണ്, അപ്പൊ പിന്നെ അതിന്റെ ഇടയിൽ ഓടുന്നത് എങ്ങനെ തെറ്റാകും എന്ന് ആയിഷയോട് ചോദിച്ചപ്പോൾ ആയിഷ പറയുക, Aisha said, your interpretation is wrong, for as you say the verse should have been. അള്ളാഹു ആയത്തിറപ്പി ഇറക്കിയപ്പോൾ ചെറിയൊരു പറ്റ് അള്ളാഹുവിന് പറ്റി. കാര്യം മുഹമ്മദിന് പറ്റിയ അബദ്ധങ്ങൾ ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന എന്താ പറയുക, കൂടെ കിടക്കണവനല്ലേ ആപ്പനി അറിയൂ എന്നറിയുന്ന പോലെ മുഹമ്മദിന് പറ്റിയ കയ്യബദ്ധം ആളുകളെക്കാൾ നന്നായിട്ട് അറിയാവുന്നത് ആയിഷക്കാണല്ലോ. അതുകൊണ്ട് ആയിഷ പറയുക, ആയത്തിറക്കിയപ്പോൾ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി അള്ളാഹുവിനും മുഹമ്മദിനും. Your interpretation is wrong, for as you say the verse should have been, so it is not harmful of those who perform the Hajj or Umrah to the house not to ambulate between them. The verse was revealed in the connection with the Ansar, who during the pre-Islamic period used to visit Manat, an idol, after assuming their ihram, and it was uh, situated near the Qubai, the place at the Mecca, and they used to regard it as sinful to ambulate between Safa and Marwa after embracing Islam. Aisha പറയുക, പണ്ട് ഈ സഫാ മർവ കുന്നുകളുടെ ഇടയിൽ ഓടുന്നത് മനാത്തിന്റെ പ്രതിമ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ മനാത്തിന്റെ പ്രതിമയുടെ ഇഹ്റമുമായിട്ട് ബന്ധപ്പെട്ടാണ്, മനാത്തിന്റെ പ്രതിമയുടെ ആരാധനയുമായിട്ട് ബന്ധപ്പെട്ടാണ് അവര് സഫാ മർവ കുന്നുകളുടെ ഇടയിലൂടെ ഓടിയിരുന്നത്. അല്ലാതെ അബ്രഹാം ഹാജിരയായിട്ടൊന്നും യാതൊരു ബന്ധവും ഇല്ലായിരുന്നു. ഓക്കെ, അങ്ങനെ സഫാ മർവ കുന്നുകളുടെ ഇടയിലൂടെ അവർ ഓടിയത് ഈ മനാത്തുമായിട്ട് ബന്ധപ്പെട്ട അള്ളാഹുവിന്റെ മോളായി അവർ ആരാധിച്ചിരുന്ന മനാത്ത് ദേവതയുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിന്റെ ഭാഗമായിരുന്നു. അതുകൊണ്ട് തന്നെ അത് തെറ്റാണെന്ന് അവർ വിചാരിച്ചു. ആഫ്റ്റർ എംബ്രേസിങ് Islam അവര് അങ്ങനെ ഓടുന്ന കാര്യം, അങ്ങനെ ഓടേണ്ട കാര്യമില്ലല്ലോ. ഈ ഒരു ഹിന്ദുമതം വിട്ട് മുസ്ലിമായ ഒരാൾ വീണ്ടും ശബരിമലക്ക് പോകണമെന്ന് പറഞ്ഞാൽ ശരിയാവൂ? അപ്പൊ വിട്ടു പോകുന്നവനൊരു വെളിവുണ്ടല്ലോ. ഈ വിടിച്ച മുഹമ്മദിന് വെളിയില്ലെങ്കിലും മതം വിട്ട് പോകുന്നവനൊരു വെളിവുണ്ടല്ലോ. ഹിന്ദുമതം വിട്ട് പോ പോന്നു കഴിയുമ്പോ മൊയിലേര് പറയാ, ആ അടുത്ത വർഷം നിങ്ങളെ മാലയിട്ട് ശബരിമലക്ക് പോകണമെന്ന് പറഞ്ഞാൽ ഈ വന്നവൻ ചോദിക്കും. ഇപ്പൊ saeed ibn ജോർജിനോട് മൊയിലേര് പറയാ, സയ്യിദേ അടുത്ത വർഷം നീ പോയി ശബ എന്താ പറയാ അങ്കമാലിയിൽ നമ്മുടെ കാലടിയിൽ നീ പോയിട്ട് മുത്തപ്പന് മല കയറാൻ പറഞ്ഞാൽ സയ്യിദ് എന്ത് ചെയ്യും? ഞാൻ കയറൂല എന്ന് പറയും. ഇതുപോലെ ഈ പറയുന്ന മതത്തിൽ നിന്ന് Islam മതത്തിലേക്ക് വന്ന, ഈ പേഗൻ മതത്തിൽ Islam മതത്തിലേക്ക് വന്ന ആളുകളോട് ആളുകൾക്ക് ഈ സഫാ മർവ കുന്നുകളുടെ ഇടയിൽ വീണ്ടും ഓടാൻ അവർക്ക് മനസ്സായില്ല. അപ്പോഴാണ് ഈ ആയത്തിറക്കിയത്. സഫാ മർവ കുന്നുകൾ among the symbols of Allah, so it is not harmful of those who perform Hajj of the house to or perform Umrah to ambulate between them. അതുകൊണ്ട് അങ്ങനെ ആയത്തിറക്കി എന്ന് പറഞ്ഞുകൊണ്ട് ആയിഷ വ്യാഖ്യാനിച്ചു കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഈ ചടങ്ങ് എവിടെ നിന്ന് വന്നാണ്?
അബ്രഹാമിന്റെ കഥയാണോ? ഇബ്രാഹിമിന്റെ കഥയാണോ? അല്ല. ഹാജറയുടെ കഥയാണോ? അല്ല. ഹാഗറിന്റെയോ അബ്രഹാമിന്റെയോ കഥയല്ല. ഈ കഥ വന്നിരിക്കുന്നത് മനാത്തിന്റെ ആരാധനയുമായി ബന്ധപ്പെട്ട ചടങ്ങാണ് ഇസായി. ഇന്നും പാവം മുസ്ലിങ്ങൾ ഈ മനാത്തിനെ ആരാധിക്കാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുക. പാവം മുസ്ലിങ്ങൾ വിചാരിക്കണം എന്താ? അള്ളാനെ ആരാധിക്കുന്നു. പക്ഷെ ആരാധിക്കുന്ന ആരെയാ? അള്ളാനെയും അള്ളാന്റെ മോളെയൊക്കെയാണ് ഈ ആരാധിക്കുന്നത്. മനാത്തിന്റെ ആരാധനയാണ് സഫാ മർവ കുന്നുകളുടെ ഇടയിലുള്ള ഓട്ടം. അതിന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്.